കുറെ പേര് പേരുണ്ടല്ലോ. ഈ കത്ത് നാലു കൊല്ലമായിട്ട് Whatsapp ഇൽ നടക്കുന്ന കത്തല്ലേ? അപ്പൊ ഇനി ഇങ്ങനെ പഴയത് പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ. അത് നാല് കൊല്ലമായിട്ട് Whatsapp ഇൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണിത്. ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഏ ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷമാക്കിയിട്ട് മാറ്റുക എന്നാണ്. അതെല്ലാം ബാധിക്കുന്ന കാലങ്ങളിൽ പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പൊ പുല്ല് വിലയാണ്. അപ്പൊ നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം. ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരമാണ്. അതിന് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞു ഇന്നലെ.
അല്ല, മിനിസ്റ്ററുടെയൊക്കെ പേരതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്.
കുറെ പേര് പേരുണ്ടല്ലോ. ഈ കത്ത് നാലു കൊല്ലമായിട്ട് Whatsapp ഇൽ നടക്കുന്ന കത്തല്ലേ? അപ്പൊ ഇനി ഇങ്ങനെ പഴയത് പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ. അത് നാല് കൊല്ലമായിട്ട് Whatsapp ഇൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണിത്. അപ്പൊ അത് നടക്കട്ടെ, നിങ്ങൾ ആഘോഷിക്കുക. ഞാൻ കണ്ടു ഏതോ ട്വന്റി ഫോറിനെ മറ്റൊരു കാ
താങ്കൾ ഇലക്ഷൻ താങ്കൾ ഇലക്ഷന് സഹായിച്ചിട്ടുണ്ട് ആ രാജേഷ് എന്നാണ് ആ കത്തിൽ പറയുന്നത്.
അതെ അതെ
അതിലെന്താണ് താങ്കൾ ചെയ്യാൻ?
ഞാനിപ്പോ പറയാണ്, എന്താ പേര്?
ജെവിൻ.
ജെവിൻ. ഞാൻ ജെവിനെ സഹായിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയുന്നു, എനിക്ക് പറയാമല്ലോ.
അല്ല, അതൊരു ആരോപണം മാത്രമാണ്,
അല്ല, അതെ, ഇത് എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ജെവിന് ഞാനൊരു ഒരു കോടി റുപ്യ തന്നിട്ടുണ്ട് ഒരു മാസം മുമ്പ്. അതെങ്ങനെ, അതെന്തായിരിക്കും വരിക? അത് ആരോപണമായിരിക്കുമോ, ശരിയായിരിക്കുമോ, സത്യമായിരിക്കുമോ, എങ്ങനെയായിരിക്കും?
ആരോപണമായിരിക്കും.
അത്രയേ ഉള്ളൂ കാര്യം.
അതിൽ ഈ rajesh krishna എന്ന് പറയുന്ന വ്യക്തി അങ്ങയുടെ ബെനാമിയാണെന്നാണ് ഒരു ആരോപണം ഉയരുന്നത്. അപ്പൊ അതിനോട് അങ്ങ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഞാൻ പറയുന്നു നിങ്ങൾ എൻ്റെ ബിനാമിയാണെന്ന്. എങ്ങനെയായിരിക്കും പറയാ? എങ്ങനെയായിരിക്കും പറയാ? അപ്പോ ഞാൻ ഞാനൊരു കാര്യം പറയാം. ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരമാണ്. അത്രേ പറയാൻ പറ്റൂ. പിന്നെ ഞാനിവിടെ ഉണ്ടല്ലോ, നാളെയും ഇവിടെ ഉണ്ടാവും. ഈ വാർത്തയൊക്കെ കൊടുത്ത ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാർത്ത എന്തായിരുന്നു അറിയോ? തൊട്ടു മുമ്പ് എൻ്റെ ഭാര്യയുടെ നിയമനമായിരുന്നു, ആയിരുന്നില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്ത് ആവിയായിപ്പോയോ? ആയിപ്പോയോ? പിന്നെന്താ ഒരാളും പത്രസമ്മേളനത്തിൽ ചോദിക്കാതിരുന്നു? ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പോരാതെ വന്നപ്പോൾ വന്ന ആരോപണം എന്തായിരുന്നു എന്നറിയാമോ? വിവാദം എന്തായിരുന്നു എന്നറിയോ? നമ്മുടെ വാളയാർ കേസിലെ കൊലയാളികളെ രക്ഷിച്ചയാളാണ് M B Rajesh. ഇനിയിപ്പോ എന്താ കേൾക്കാൻ ബാക്കി? അതായിരുന്നല്ലോ.
അതിപ്പോ എവിടെ? വസ്തുത എന്താന്ന് പുറത്തു വന്നോ? നിങ്ങളൊരൊറ്റയാള് ആ വസ്തുത പുറത്തു വന്നപ്പോ പിന്നെ തല പൊക്കിയില്ലല്ലോ, വാർത്ത കൊടുത്തോ? ആരാണതിന്റെ പിന്നിലെന്നുള്ളത് കോടതിയുടെ മുമ്പിൽ വന്നല്ലോ. സി ബി ഐ അന്വേഷിച്ചിട്ട് സി ബി ഐ അന്വേഷിച്ചിട്ട് വന്നില്ലേ? കൊടുത്തൊരൊറ്റ പത്രമേ ഉള്ളൂ, അത് ഞാൻ പറയാം, അത് ഹിന്ദുവാണ്, ദ ഹിന്ദു. ദേശാഭിമാനി പിന്നെ സ്വാഭാവികമായിട്ടും കൊടുക്കുമല്ലോ. പിന്നെ പിന്നെന്തായിരുന്നു ആരോപണം? ബാർ കോഴ. ഓർക്ക ഓർക്കുന്നില്ലേ? ബാർ കോഴ. നാലാമത്തെ ആരോപണം എന്തായിരുന്നു? Oasis distillery. പിന്നെന്താ നിങ്ങൾ ആരും അതിനെപ്പറ്റി ഒന്നും ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ബാർ കോഴയെ കുറിച്ച് ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ഡിസ്റ്റിലറിയെ കുറിച്ച് ചോദിക്കാത്തത്? ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഏ ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷമാക്കിയിട്ട് മാറ്റുക എന്നാണ്. അതെല്ലാം ബാധിക്കുന്ന കാലങ്ങളിൽ പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പൊ പുല്ല് വിലയാണ്. അപ്പൊ നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം.